രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് CPM Kollengode local committee പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. കൊല്ലങ്കോട് ടൗണിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം കത്തിച്ചു. കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. കെ ഉദയൻ അധ്യക്ഷത വഹിച്ചു. മഹിളാ അസോസിയേഷൻ നേതാവ് അമ്പിളി സംസാരിച്ചു.
ഒരു ഓമന ഒരു പ്രതികാര ബുദ്ധിയോടെ പ്രവർത്തിച്ചപ്പോൾ അവളെ ചോദ്യം ചെയ്യാൻ സമൂഹമുണ്ടായി. അതേപോലെ തന്നെ ഒരു സ്ത്രീ ഒരു അപമര്യാദയായി പെരുമാറിയാൽ അവൾ അഹങ്കാരിയായി. ബസ്സിൽ ഉണ്ടാകുന്ന പീഡനങ്ങൾ അവൾ തിരിഞ്ഞൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അവളെ അഹങ്കാരി എന്ന് പറയുന്ന സമൂഹമാണിന്ന്. നമ്മുടെ പാലക്കാട് തന്നെ 6 വയസ്സായ കുട്ടിയെ അപകീർത്തിപ്പെടുത്തിയ അച്ഛൻ പോലും ജീവിച്ചിരിക്കുന്ന കാലമാണിത്. അങ്ങനെയുള്ളപ്പോൾ ഒളിവിലും തെളിവിലും സംരക്ഷണം കിട്ടുന്ന നേതാക്കന്മാർ ഈ സമൂഹത്തിലുള്ളപ്പോൾ സ്ത്രീ എങ്ങനെ രക്ഷപ്പെടും? അതുകൊണ്ട് അച്ഛനാകുന്ന, അപ്പൂപ്പനാകുന്ന, അമ്മാവനാകുന്ന, സഹോദരനാകുന്ന, അനുജനാകുന്ന പുരുഷന്മാർ എന്നും തന്റെ മുമ്പിലുള്ള സ്ത്രീകളെ മഹത്വത്തോടെ കണ്ട് നോക്കിക്കാണുന്നതിനുള്ള സന്മനസ്സുണ്ടാകേണ്ടവരാണ്. ഏത് നേതാവായാലും, ഏത് MLA ആയാലും, ഏത് മന്ത്രിയായാലും, ഏത് MP ആയാലും നമുക്ക് ധൈര്യത്തോടുകൂടി, അതായത് സ്ത്രീകൾക്ക് ധൈര്യത്തോടുകൂടി അവരെ നേരിട്ട് തുറിച്ചൊന്ന് നോക്കാൻ കഴിവ്, ധൈര്യം എപ്പോൾ വരുന്നോ അത് ഒരു പകുതിയെങ്കിലും മാറിക്കിട്ടും എന്നുള്ളതാണ് എന്റെ വിശ്വാസം.
കേരളത്തിന് മുഴുവൻ നാണക്കേടാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്ന് അവർ കുറ്റപ്പെടുത്തി. കെ രാമചന്ദ്രൻ സ്വാഗതവും അജയ് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.